ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു അടിപൊളി നൈറ്റിയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രോക്ക് തന്നെയാണെന്ന് പറയാം കേട്ടോ, ലേഡീസിനൊക്കെ. അപ്പം മൂന്ന് മീറ്റർ തുണിയെടുത്ത് ദേ നടുവേ മടക്കിയതിനെ വീണ്ടും ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ ആണ് സൈസ്, അതായത് ചെസ്റ്റ് റൗണ്ട് മുപ്പത്തേഴ് ലൂസില്ലാണ്ട്. അപ്പം ഞാനൊരു പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് ചെസ്റ്റ്. ഓക്കെ, അപ്പം ആദ്യം തന്നെ ടോട്ടൽ ലെങ്ത് നമ്മൾ മുപ്പത്തിയേഴ് ഇഞ്ചാണ് ആദ്യം എടുക്കുന്നത്. അതാണ് ഈ ഒരു നൈറ്റിയുടെ പ്രത്യേകത. മേളിൽ നിന്നും മുപ്പത്തിയേഴ് ഇഞ്ച് നമ്മൾ ആദ്യം എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ആറര കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആം ഹോളും ആറര. ചെസ്റ്റ് ശരിക്കും ചെസ്റ്റിൻ്റെ റൗണ്ട് ലൂസ് ഇല്ലാതെ മുപ്പത്തേഴ് ഇഞ്ചാണ്. അപ്പം നമ്മളത് നാലിൽ ഒന്നാക്കുമ്പോൾ ഒമ്പതേകാല് വരും കേട്ടോ. അപ്പം ഞാനിത് ഇതിൽ ജസ്റ്റ് ഒരു ടോട്ടൽ ലെങ്ത് ഇപ്പം ഞാനൊരു മുപ്പത്തേഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ടോട്ടൽ ലെങ്ത് മുപ്പത്തേഴ് ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്, ബാക്കി ഫ്രില്ലാണ് വരിക. അപ്പോൾ അതൊന്നും മേളിൽ നിന്നൊന്നും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം തന്നെ മാർക്ക് ചെയ്യേണ്ടതാണ്. ടോട്ടൽ ലെങ്ത് മുപ്പത്തേഴ് ഇഞ്ച്. അവിടെ സ്കെയിൽ വെച്ചൊരു ലൈൻ കൊടുത്തോളൂ. ശേഷം നമ്മൾ ഷോൾഡർ ആറര, ആം ഹോൾ ആറര. ഇനി നമ്മൾ ആം ഹോളിൻ്റെ ആ ഡോട്ട് ഇട്ടില്ലേ, അതിൽ കൂടെ നമ്മളിങ്ങനെ ടേപ്പ് വെച്ച് നോക്കുമ്പോൾ ചെസ്റ്റ് റൗണ്ട് മുപ്പത്തേഴാണ് ലൂസില്ലാതെ. അപ്പം നമുക്ക് ഒമ്പതേകാല് ഒമ്പതേകാല് വരും. ശേഷം നമ്മളൊരു ഒരു മൂന്ന് ഇഞ്ച്, അതായത് ഒന്നര ഇഞ്ച് തയ്യൽത്തുമ്പോൾ ഒന്നര ഇഞ്ച് ലൂസും കൂടി ചേർത്ത് ഞാൻ പന്ത്രണ്ടര മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം കോട്ടൺ നൈറ്റി ആയതുകൊണ്ട് നനച്ചാൽ ചുരുങ്ങും. അപ്പോൾ ഒരു ഇഞ്ച് ലൂസ് ഇട്ടിട്ട് കാര്യമില്ല, ഒന്നര ഇഞ്ച് ലൂസ് ഇടാം. ശേഷം വേസ്റ്റിൻ്റെ ലെങ്ത്ത് പതിനാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വണ്ണം നമുക്കൊരു പന്ത്രണ്ട് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം കേട്ടോ. പന്ത്രണ്ടര ചെസ്റ്റ് എടുക്കുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് വേസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ പതിനൊന്നര വേസ്റ്റും എടുക്കാം. ഒരുപാട് ഷേപ്പുള്ളവർക്ക്, കുറച്ച് പ്രായമുള്ളവർക്ക് അത്ര ഷേപ്പാക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈന് നേരെ ആ ഒരു മുപ്പത്തേഴ് ഇഞ്ചിലേക്ക് തുണിയുടെ എൻഡ് വശത്തേക്കും ചരിച്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതൊരു സ്പെഷ്യലായിട്ടുള്ള വീനെക്ക് ഇത് ഫ്രോക്കാണ്. അത് മാത്രമല്ല ഇതിലെ ഫ്രില്ല് കുറേ കയറിയിട്ടാണ് നിൽക്കുന്നത്. ഒരു ഒരു വെറൈറ്റി. സാധാരണ ഫ്രില്ല് നമ്മൾ അടിയിലാണ് കുറച്ച് എടുക്കാറുള്ളൂ, പക്ഷെ ഇതല്ല, കുറച്ച് മേളിൽ കയറ്റിയിട്ട് എടുത്തിരിക്കുന്നത്. ശേഷം നമുക്ക് ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അടിയിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം ഈ ഒരു ഭാഗം കണ്ടോ, അവിടെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് ചരിച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ശേഷം ഇവിടെയും കട്ട് ചെയ്തെടുക്കാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓൾറെഡി ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ.
ഓണത്തിന് നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നൈറ്റി ആണ് കാണിക്കുന്നത്. അതായത് ഒരു വെറൈറ്റി നൈറ്റി. സാധാരണ പ്ലീറ്റഡ് നൈറ്റി വേണ്ട, ടൈറ്റാനിക് നൈറ്റി വേണ്ട, പ്ലീറ്റ് ഫ്രോക്ക് നൈറ്റി, മറ്റേ ചുരിക്കെട്ട് നൈറ്റി വേണ്ട, സിബർ നൈറ്റി വേണ്ട, എല്ലാത്തിൽ നിന്നും വ്യത്യസ്തം. സാധാരണ ഫ്രോക്ക് നൈറ്റിയും അല്ലാതെ. ഓക്കെ, അപ്പം നോക്കിക്കേ, ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്കിതിൽ നെക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷോൾഡർ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഇവിടെ ജോയിൻ്റ് ഉണ്ടാവുക, ആ ജോയിൻറ്റ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് ഒരു പീസ് ഫ്രണ്ടിന് കൊടുക്കുക, ഒരു പീസ് ബാക്കിന് കൊടുക്കുക. അപ്പോൾ ഇതിൽ അധികം വൈഡ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ബാക്ക് നെക്കിന് ഇറക്കം അധികം വേണ്ട, ഫ്രണ്ട് നെക്കിൽ വി ആണെങ്കിലും അധികം വി ഒരുപാട് ഇറക്കി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു പീസ് ഞാൻ എടുത്തിട്ട് മടക്കി വെക്കേണ്ട, അത് നമുക്ക് ഫ്രണ്ടിനോ ബാക്കിനോ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഓണം തകർത്ത് നമുക്ക് പൊളിക്കാം. ഇതുപോലെ നൈറ്റി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. അത് നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ വീട്ടമ്മമാർക്ക് സാധിക്കും. അപ്പോൾ കഴുത്തിൻ്റെ അകലം രണ്ടര മാർക്ക് ചെയ്യുന്നുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം നോക്കിക്കോളൂ, നാലിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ബാക്ക് നെക്കിന് അധികം ഡെപ്ത് ഉണ്ട്. അപ്പോൾ ഇത് ബാക്ക് നെക്കാണ് ചെയ്യുന്നത്. ബാക്ക് നെക്കിന് യു ആണ്, ഫ്രണ്ട് നെക്കിന് വി ആണ്. അപ്പോൾ കഴുത്തിൻ്റെ അകലത്തിൽ ചേഞ്ച് വരില്ല ഫ്രണ്ട് നെക്കിനാണെങ്കിലും. ശേഷം നമുക്ക് ഇനി വേറൊരു പീസ് എടുത്തിട്ട് അത് നമുക്ക് ഫ്രണ്ട് പീസാക്കി എടുക്കാം. ബാക്ക് നെക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. കഴുത്തിൻ്റെ അകലം രണ്ടര തന്നെയാണ്. കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഡബിൾ എക്സിന് ആറ് ഇഞ്ച് കൊടുക്കണം. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ കഴുത്തിൻ്റെ ഇറക്കം ആറ് കൊടുക്കുന്നില്ല, ഇത്രയും അത്രയും നെക്കങ്ങ് താഴെരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതിൽ രണ്ടര കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം അഞ്ചിഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നു കേട്ടോ, അഞ്ചിഞ്ചേ ഞാൻ മാർക്ക് ചെയ്യുന്നുള്ളൂ. ഞാൻ കൈ ദേ വെച്ചുണ്ടോ അഞ്ചിഞ്ചിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ദേ വി ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് തന്നെ ജോയിൻ ചെയ്തെടുക്കണം വി ഷേപ്പ്, അല്ലെങ്കിൽ വളഞ്ഞു പോവും. വി നെക്ക് നമുക്ക് പല രീതിയിലും ചെയ്തെടുക്കാൻ പറ്റും. ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു പീസ് തുണി വെച്ചിട്ട് നമുക്ക് തയ്ച്ചുള്ളിലോട്ട് മറിച്ചിടാം, അല്ലെങ്കിൽ വി പോലൊരു പാറ്റേൺ കട്ട് ചെയ്തിട്ട് നെക്ക് തയ്ച്ചിട്ട് മറിച്ചിടാം. ക്യാൻവാസ് വെച്ച് ചെയ്തും നമുക്ക് മറിച്ചിടാം. പല രീതിയിലും ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് കൈ സ്ലീവ് കട്ട് ചെയ്യാൻ കൈക്കുഴി മാർക്ക് ചെയ്യാനായിട്ട് മേളിൽ കൈക്കുഴിയുടെ അവിടെ നിന്ന് അര ഇഞ്ച് താഴ്ത്തിയിട്ട് നമ്മൾ ടേപ്പ് വെച്ച് നോക്കുമ്പോൾ പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. അത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ആം ഹോളിന് വേണ്ടി വരും. പിന്നെ ഇത് പഫ് സ്ലീവാണ്, എലാസ്റ്റിക് സ്ലീവും ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് സ്ലീവ് മറ്റേ ആം ഹോളൊക്കെ കട്ട് ചെയ്ത് ബാക്കിയുള്ള ഭാഗത്തുള്ള പോർഷൻ എടുത്തിട്ടുണ്ട്. നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്ത് ചെസ്റ്റ് മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ ബാക്കിയുള്ള ഭാഗം. അപ്പോൾ സ്ലീവ് ലെങ്ത് നോക്കിക്കേ, ഇതിപ്പോൾ സ്ലീവ് ലെങ്ത് ഇതിൽ നമ്മൾ ഇതിലാദ്യം ഒരു ആം ഹോളിൻ്റെ ആ ഒരു വണ്ണം പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. പഫ് വരുന്നുണ്ട്, പക്ഷേ പഫിന് ഞാൻ ഇവിടെ എല്ലാം എക്സ്ട്രാ എടുക്കുന്നു കേട്ടോ, അത് നിങ്ങൾ കണ്ടോളൂ. ഇപ്പം നോക്കിക്കേ, ഏഴ് എട്ട് ഇഞ്ച് ഞാൻ സ്ലീവിന് എടുക്കണുണ്ട് കണ്ടോ. ബാക്കി മേലെ രണ്ട് ഇഞ്ചും കൂടി ഞാൻ എടുക്കുന്നുണ്ട് പഫിന്. ആക്ച്വലി ഈ സ്ലീവ് ഞാനൊരു എട്ട് ഇഞ്ചിൽ ചെയ്യുന്നുണ്ട്, തയ്ച്ചു വരുമ്പോൾ ഒരു ഏഴരയായി പോവും. പക്ഷേ ഇങ്ങനെയാണ് ശരിക്കും സ്ലീവ് വരിക കണ്ടോ, ഇങ്ങനെയാണ് വരിക. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു, ഇതിൽ ബ്ലൗസിനൊക്കെ നമ്മൾ കൊടുക്കുന്ന പോലെ പഫാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, ഈ രീതിയിൽ എടുക്കുക കണ്ടോ, ഇങ്ങനെ എടുക്കുക. അപ്പോൾ കുറച്ച് കൂടുതൽ പഫ് ഇങ്ങനെ പൊങ്ങി നിൽക്കും, നല്ല ഭംഗിയുണ്ടാവും. കൈയിൻ്റെ റൗണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈയിൻ്റെ റൗണ്ട് കസ്റ്റമർ പറഞ്ഞത് ലൂസ് ഇല്ലാതെ പന്ത്രണ്ടരയാണ് പറഞ്ഞത്, പന്ത്രണ്ടര റൗണ്ട്. അപ്പോൾ പകുതി എന്ന് പറയുമ്പോൾ ആറേകാല് വരും. ആറേകാലിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ബാക്കിയുള്ളത് എലാസ്റ്റിക് വെച്ച് ടൈറ്റാക്കി കറക്റ്റാക്കും. അപ്പോൾ ഞാനിപ്പോൾ എത്ര എടുക്കുന്നുണ്ട്, ഒമ്പത് ഒമ്പതര എടുത്തിട്ടുണ്ട് കൈയിൻ്റെ റൗണ്ട്. വേസ്റ്റിൻ്റെ വേസ്റ്റ് എത്ര, മറ്റേ ആം ഹോള് വന്നിരിക്കുന്നത് പതിനൊന്നര, സ്ലീവിൻ്റെ റൗണ്ട് എടുത്തിരിക്കുന്നത് ഒമ്പതര. മൊത്തം സ്ലീവ് നമ്മൾ ശരിക്കും സ്ലീവ് എട്ടിഞ്ച് സ്ലീവാണ്, മേളിൽ രണ്ടിഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട് പഫിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്നത് കണ്ടോളൂ, കണ്ടോ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്, വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് പഫ് അറ്റാച്ച് ചെയ്യുന്നുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഓൾറെഡി സംഭവം റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഒമ്പതര ഇഞ്ച് ഉണ്ട്. പഫിന് വെക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും, ഒരുപാട് എടുത്ത് കഴിഞ്ഞാൽ ലൂസായി പോവും പഫ് വരുമ്പോൾ. ഇനി നമ്മൾ മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്ത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം ഉണ്ടായിരുന്നല്ലോ ടോട്ടൽ ലെങ്ത്ത് എടുത്തപ്പോൾ, ആ ഭാഗത്തെ നമ്മൾ നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നാല് പീസായി കിട്ടും. ആ നാല് പീസും കൂടി നമ്മൾ യോജിപ്പിച്ച് വലിയൊരു പീസാക്കി എടുത്ത ശേഷം നൈറ്റി ഫുൾ തയ്ച്ച് കഴിഞ്ഞിട്ട് അടിയിൽ നമ്മൾ ഞൊറി വെക്കാനായിട്ട് എടുക്കുന്നു, പ്ലീറ്റ് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസുകളാണ് നമ്മൾ ജോയിൻ ചെയ്ത് വലിയൊരു പീസാക്കി എടുക്കേണ്ടത്.
കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. വീനക്കാണ്, അതിന് കയ്യിൽ എലാസ്റ്റിക്കും പഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Thank you.